Angadipuram മേൽപ്പാലത്തിലൂടെ വാഹനഗതാഗതം രാവിലെ പത്ത് മണിയോടെ ഭാഗികമായി പുനഃസ്ഥാപിക്കും. ഇതോടൊപ്പം പരീക്ഷണാടിസ്ഥാനത്തിൽ ഗതാഗത ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ മലപ്പുറത്ത് ചേർന്ന പ്രത്യേക യോഗത്തിന് ശേഷമാണ് ഗതാഗത ക്രമീകരണം നടത്താൻ തീരുമാനമായത്. ഇന്നു മുതൽ ഇരുചക്ര വാഹനങ്ങൾ, ലൈറ്റ് ഫോർ വീൽ വാഹനങ്ങൾ എന്നിവ അങ്ങാടിപ്പുറം ഓവർ ബ്രിഡ്ജിലൂടെ കടത്തിവിടും. പാലക്കാട്, മണ്ണാർക്കാട് ഭാഗത്തുനിന്നും വരുന്ന ഹെവി വാഹനങ്ങൾ പൊന്ന്യാകുർശി ഷിഫ കൺവെൻഷൻ സെന്റർ ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് ചില്ലീസ് ജംഗ്ഷൻ, മാനത്തുമംഗലം, പട്ടിക്കാട്, മുള്ള്യാകുർശി, ഓരാടം പാലം വഴി ഹൈവേയിൽ പ്രവേശിക്കണം. പട്ടാമ്പി റോഡിൽ നിന്നും തൂത റോഡിൽ നിന്നും വരുന്ന ഹെവി വാഹനങ്ങൾ ചീരട്ടമല, പരിയാപുരം വഴിയും ഹൈവേയിൽ പ്രവേശിക്കണം. കോഴിക്കോട്, മലപ്പുറം ഭാഗത്തുനിന്നും വരുന്ന ഹെവി വാഹനങ്ങൾ ഓരാടം പാലത്തുനിന്നും മുള്ള്യാകുർശി, പട്ടിക്കാട്, Chillies junction, Manathumangalam, Shifa convention centre junction വഴി ഹൈവേയിൽ പ്രവേശിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ നിന്നും ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വാഹനങ്ങളും ഇടതുവശം തിരിഞ്ഞ് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിന് താഴെ വെച്ച് യു ടേൺ ചെയ്ത് ഹൈവേയിൽ പ്രവേശിക്കണം. പരിയാപുരം റോഡിൽ നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തുനിന്നും ഹൈവേയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വാഹനങ്ങളും ഇടതുവശം തിരിഞ്ഞ് വളാഞ്ചേരി റോഡിൽ പ്രവേശിച്ച് യു ടേൺ എടുത്ത് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകണം. അതേസമയം ബസ്സുകൾക്ക് അനുമതി നൽകുന്ന കാര്യത്തിൽ തീരുമാനം ആയിട്ടില്ല. നഗരത്തിലെ Traffic ബ്ലോക്ക് കുറയ്ക്കാൻ നടപടികൾ എടുക്കുന്നതിന്റെ ഭാഗമായി തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന് മുൻപിലുള്ള ബസ് സ്റ്റോപ്പ് പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് നൂറ് മീറ്റർ മാറ്റി സ്ഥാപിക്കും. Traffic പൂർണ്ണമായും തുറന്നുകൊടുക്കുന്ന അവസരത്തിൽ ഭാരം കൂടിയ ചരക്ക് വാഹനങ്ങൾക്ക് അങ്ങാടിപ്പുറം പാലത്തിലൂടെ രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയും വൈകുന്നേരം മൂന്ന് മുതൽ അഞ്ച് വരെയും പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. Today news, Perinthalmanna.